ഈ ചില വീഡിയോസ് അങ്ങനെയാണ്, അത് നമ്മുടെ മനസ്സിലെ വല്ലാതെ സ്പർശിക്കും. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് ഒരു പൂച്ചക്കുട്ടി ആ ഒരു ആങ്കർമ ആ ഒരു വീട്ടിലെ തുണി തൂക്കിയിടുക എന്നുള്ളതാണ്. പക്ഷെ ഇതിന്റെയൊക്കെ കോമഡി അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ചില ആളുകൾ ഇതിന് കൊടുക്കുന്ന ക്യാപ്ഷൻ ആണ് കേട്ടോ. അപ്പൊ ചില ആളുകൾ ഉണ്ടാവുമല്ലോ ഈ ട്രോളൊക്കെ ഉണ്ടാക്കാൻ ബഹുമിടുക്കരായ ഒരുപാട് ആളുകളുണ്ടാവും. അവരൊക്കെ കൊടുക്കുന്ന ക്യാപ്ഷൻ എന്താണെന്ന് അറിയോ? അതായത് പൂച്ച പറയണ് ഒരിത്തിരി മുള്ളും തരും, ഒരു ഇച്ചിരി മീനിന്റെ കഷ്ണം തരും, എന്നിട്ട് ഈ വീട്ടിലെ മുഴുവൻ പണി ഞാൻ എടുക്കണം. അപ്പൊ ഈ വീട്ടുകാർക്കൊക്കെ എന്താ ഇവിടെ ജോലി എന്നുള്ളത്. അപ്പൊ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.